നമസ്കാരം. Universal Malayalam thoughts ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വന്തം മനസ്സ് നിയന്ത്രണത്തിൽ ആയിരിക്കണം എന്ന് ആഗ്രഹിക്കാത്ത ആരും തന്നെ ഉണ്ടായിരിക്കുകയില്ല. മനസ്സിനെ നിയന്ത്രിക്കുവാനായി പരിശ്രമിക്കുന്ന വ്യക്തികൾ ഏറ്റവും അധികം അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് തങ്ങളുടെ മനസ്സിലേക്ക് തങ്ങളുടെ അനുവാദം കൂടാതെ തള്ളിക്കയറി വരുന്ന ചിന്തകളാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ രൂപമെടുത്തു കഴിഞ്ഞാൽ അത് എവിടെ അവസാനിക്കുമെന്നോ ഏതെല്ലാം ശാഖകളായി പിരിഞ്ഞ് എവിടേക്കൊക്കെ സഞ്ചരിക്കുമെന്നോ നമുക്ക് ഒരിക്കലും പ്രവചിക്കുവാൻ സാധിക്കുകയില്ല. ചിലപ്പോഴെല്ലാം ഇത്തരം ചിന്തകൾ അവയുടെ സ്വഭാവമനുസരിച്ച് നമ്മളിൽ ഒരു പ്രത്യേക സുഖം ഉളവാക്കിയെന്ന് വരും. അങ്ങനെയാണ് നാം പലപ്പോഴും പലതരം മനോരാജ്യങ്ങളിൽ മുഴുകിയിരിക്കുന്നത്. എന്നാൽ മറ്റു ചിലപ്പോൾ പലപ്പോഴും ഇത്തരം ചിന്തകൾ നമ്മുടെ ദേഷ്യത്തിനോ കോപത്തിനോ അധീനപ്പെട്ടിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇത്തരം ചിന്തകൾ നമ്മുടെ മനസ്സിൽ ദേഷ്യത്തിൻ്റെയും കോപത്തിൻ്റെയും വികാരങ്ങളെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കും. എന്നാൽ വേറെ ചില സാഹചര്യങ്ങളിലാകട്ടെ ഇത്തരം ചിന്തകൾ നമ്മളിൽ ദുഃഖത്തിൻ്റെയും നിരാശയുടെയും പ്രവാഹങ്ങളായിരിക്കും നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കുക. ഏതായാലും ചിന്തകളുടെ പ്രവാഹങ്ങൾ ആ ചിന്തകളുടെ അടിസ്ഥാന സ്വഭാവമനുസരിച്ചുള്ള ചില വികാരങ്ങൾ നമ്മുടെ മനസ്സിൽ രൂപപ്പെടുത്തുന്നുണ്ട്. ഇത്തരം ചിന്തകളുടെ പ്രവാഹങ്ങൾ വികാരങ്ങളെ ഉൾക്കൊള്ളുന്നത് കൊണ്ട് അത് ഒരു കവചമെന്ന പോലെ നമ്മുടെ മനസ്സിനെ ആവരണം ചെയ്യുകയും നമ്മുടെ പ്രവർത്തികളിൽ അത് പ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്യും. ഇത്തരം അവസ്ഥകളിൽ നമു നമുക്ക് യുക്തി സഹജമായ വിവേകപൂർവമായ തീരുമാനങ്ങൾ എടുക്കുവാൻ പലപ്പോഴും പ്രയാസമായിരിക്കും. മാത്രവുമല്ല, ഏകാഗ്രത ആവശ്യമുള്ള ജോലികൾ ചെയ്യുവാൻ ഇത്തരം ചിന്തകൾ നമ്മെ അനുവദിക്കുകയില്ല. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, നമ്മുടെ ചിന്തകൾ എന്ന് പറയുന്നത് അതിൻ്റെ ഊർജം നമ്മുടെ മനസ്സിൻ്റെ ഊർജമാണ്. അപ്പോൾ നമ്മുടെ ചിന്തകളുടെ പ്രവാഹങ്ങൾ നമ്മുടെ മനസ്സിൻ്റെ ഊർജ പ്രവാഹങ്ങളാണ്. അനിയന്ത്രിതമായ മനസ്സിൻ്റെ ഊർജ പ്രവാഹങ്ങൾ മൂലം നമുക്ക് ആവശ്യമായി നമ്മുടെ ജീവിതത്തിന് പ്രതി പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുവാനായി നമുക്ക് ഉപയോഗിക്കേണ്ട നമ്മുടെ മനസ്സിൻ്റെ ഊർജം ഇത്തരം ചിന്തകൾ ഒഴുക്കിക്കളയുന്നത് കൊണ്ട് അത്യാവശ്യമുള്ള പല കാര്യങ്ങളും ചെയ്യുവാൻ നമുക്ക് കഴിവില്ലാതെ പോകുന്നു. അതുകൊണ്ട് മനസ്സിൻ്റെ സമനില സൂക്ഷിക്കുവാനായി നാം എല്ലാം ആദ്യം തന്നെ പരിശീലിക്കേണ്ടത് നമ്മുടെ ചിന്തകളുടെ പ്രവാഹത്തെ നിയന്ത്രിക്കുക എന്നുള്ള അടിസ്ഥാനപരമായ മാനസിക വ്യായാമമാണ്.
നമ്മുടെ മനസ്സിലൂടെ ഒഴുകുന്ന ചിന്തകളുടെ പ്രവാഹങ്ങളെ പരിപൂർണമായും നിർത്തുക എന്നുള്ളത് അസാധ്യമായ ഒരു കാര്യമാണ് എന്നുള്ളതുകൊണ്ട് അതിനുവേണ്ടി നിങ്ങളാരും പരിശ്രമിക്കുവാൻ പാടുള്ളതല്ല. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നിങ്ങളുടെ മാനസിക നില തകരാറിലാകുകയും നിങ്ങൾക്ക് ആവശ്യമായ പ്രവർത്തികൾ ചെയ്യുവാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് അനിയന്ത്രിതമായ നിങ്ങളുടെ ചിന്തകളുടെ പ്രവാഹങ്ങളെ നിയന്ത്രിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് ആവശ്യമുള്ളത്ര പ്രവാഹം കടത്തിവിടുക എന്നുള്ളതാണ്. ഇങ്ങനെ പരിശീലിക്കുവാനായി ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ മനസ്സിനെ തന്നെ നിങ്ങൾ ഒന്ന് നിരീക്ഷണ വിധേയമാക്കേണ്ടതാണ്. നിങ്ങളുടെ ചിന്തകൾ നിയന്ത്രണ വിധേയമായി നിങ്ങളിലൂടെ പ്രവഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിക്കുകയും നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ചിന്തകളെ നിങ്ങൾ തിരിച്ചറിയുവാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ചിന്തകൾ താനെ കെട്ടടങ്ങുന്നതായിരിക്കും. നിങ്ങൾക്ക് ചെയ്യുവാൻ താല്പര്യമുള്ള പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ചിന്തകൾ തനിയെ തന്നെ നിങ്ങളുടെ നിയന്ത്രണത്തിൽ പ്രവഹിക്കുന്നതായി കാണാം. അതേസമയം പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ, പ്രത്യേകിച്ച് എവിടെയും നിങ്ങളുടെ മനസ്സ് കേന്ദ്രീകൃതമല്ലാതിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലെ ചിന്തകൾ അനിയന്ത്രിതമായി പ്രവഹിക്കുകയും അത് നിങ്ങളുടെ മനസ്സിൻ്റെ ഊർജത്തെ ക്ഷയിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിൻ്റെ ഊർജ സംരക്ഷണത്തിനു വേണ്ടി അനിയന്ത്രിതമായ നിങ്ങളുടെ ചിന്തകളുടെ പ്രവാഹത്തെ നിങ്ങൾ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ചിന്തകളെ തന്നെ നിങ്ങൾ ഇടയ്ക്കിടെ നിരീക്ഷിക്കുകയും നിങ്ങൾക്ക് ചെയ്യുവാൻ താല്പര്യമുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ഏർപ്പെടുകയും ചെയ്യുക എന്നുള്ളതാണ്. വെല്ലുവിളികൾ ഉള്ളതും പ്രയാസമുള്ളതുമായ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുകയും ഏതെങ്കിലും ഒരു ലക്ഷ്യം നേടുവാനായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നതും നിങ്ങളുടെ ചിന്തകളെ നിയന്ത്രണത്തിലാക്കുവാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു പ്രധാന കാര്യം, നിങ്ങളുടെ ചിന്തകളുടെ പ്രവാഹത്തെ നേരിട്ട് തടസ്സപ്പെടുത്തുവാൻ ഒരിക്കലും ശ്രമിക്കരുത് എന്നുള്ളതാണ്. ഇത് നിങ്ങളുടെ മാനസികാരോഗ്യത്തെ ക്ഷയിപ്പിക്കുവാൻ കാരണമാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും പ്രവർത്തികളിൽ മനസ്സ് കേന്ദ്രീകരിച്ചിരിക്കുക എന്നുള്ളതുകൊണ്ട് പിന്നീട് നിങ്ങൾക്ക് തന്നെ ദോഷകരമാകാവുന്ന പ്രവൃത്തികളാണ് അതെങ്കിൽ നിങ്ങളുടെ മാനസിക നില കൂടുതൽ തകരാറിലാകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ എന്നതുകൊണ്ട് അത് മറ്റുള്ളവർക്ക് കൂടി ഗുണകരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കണം എന്നതും നിർബന്ധമാണ്. സ്വാർത്ഥപരമായ കാര്യങ്ങളിൽ മനസ്സ് കേന്ദ്രീകരിച്ചാൽ അത് വലിയ തോതിൽ ഊർജ്ജനഷ്ടത്തിന് പിന്നീട് ഇടയാക്കും. മനഃശക്തി വർദ്ധിപ്പിക്കുവാനായി നിങ്ങൾ ചെയ്യുന്ന ഓരോ പരിശീലനങ്ങളും വളരെ വിവേകപൂർവം വേണം തിരഞ്ഞെടുക്കേണ്ടത്. നിങ്ങൾക്കെല്ലാവർക്കും വിജയം ആശംസിച്ചുകൊള്ളുന്നു.